കലാകാരന്മാരുടെ കഥകൾ കൂടി ചേരുന്നതാണ് കലോത്സവ വേദി. ഓട്ടംതുള്ളൽ വേദിയിലെ കലാപ്രതിഭകളുടെ ജീവിത കഥകൾ ഒരു തുള്ളൽ പാട്ടെഴുതി അവതരിപ്പിക്കുകയാണ് ഞങ്ങളുടെ ആസ്ഥാന ഗായകനും ആസ്ഥാന കവിയുമായ വി എസ് രഞ്ജിത്തും സംഘവും. ഒന്ന് കേൾക്കാം.
എന്നാലിനിയൊരു കഥ ഉര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ, എന്നുടെ ഗുരുവരനരുളിയ പോലെ.
അനന്തകലകൾ സമ്മേളിക്കും അനന്തപുരിയുടെ മാമാങ്കത്തിൽ പടുപാമരഭേദങ്ങളൊഴിഞ്ഞൊരു തുള്ളൽ കലയുടെ വേദിയതൊന്ന്. പലവിധ കഥകൾ കേൾക്കായി വന്നതിൽ ബഹുകേമം നലകിന്നസ്തരിതം. കുത്തിയ മുത്തൻ പൊട്ടിമുളച്ചത് കുമ്പളമാകാൻ തരമില്ലല്ലോ. മക്കളുമൊത്തു കലോത്സവ വേദിയിൽ ഇത്തരമൊരു പുതുകഥ ഞാൻ കേട്ടു.
അച്ഛനിൽ നിന്നും എനിക്ക് കിട്ടി. ഞാൻ എൻ്റെ മക്കൾക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്.
മറ്റൊരു കേമൻ വന്ധ്യവയോധികൻ ഇക്കുറിയും കഥ ചൊല്ലാനെത്തി. മകളും മകളുടെ മകനും പിന്നെ ശിഷ്യ പരമ്പരയൊട്ടനവധി.
ഞാൻ മകളെയും പിന്നെ മകളുടെ മകനെയും തുള്ളൽ കലാകാരനാക്കണമെന്നുള്ളതിനാണ് എൻ്റെ ആഗ്രഹം.
കളിയോടിഷ്ടം കൂടിയ മകനെ കലയുടെ വഴിയെ കൊണ്ടു നടക്കാൻ കാലിയെ വിറ്റും കാശുണ്ടാക്കിയ സംഘട
അതുപോലെ ഇതുവരെ സാധിച്ചിട്ടുണ്ട്.
കളിയോടിഷ്ടം കൂടിയ മകനെ കലയുടെ വഴിയെ കൊണ്ടു നടക്കാൻ കാലിയെ വിറ്റും കാശുണ്ടാക്കിയ സങ്കട കഥ ചൊല്ലിയൊരു പാട്ട്.
ചിലവ് വരും. ഞാൻ എനിക്ക് ആദ്യം ഫാമായിരുന്നു പശുവിൻ്റെ. അപ്പോൾ ഇവന് വേണ്ടി ഓരോന്നോരോന്ന് വിറ്റപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി.
മത്സരമൊത്തൊരു വേദിയിലെത്താൻ ഉത്സാഹത്താലെത്തിയ ബാലൻ കലയുടെ കേളികൾ പാടിയതിവിടെ പലവുരു കേട്ടാൽ മതിയാവില്ല. പലവുരു
എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ലായിരുന്നു. എങ്കിലൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാനതിന് ചേർന്നു. അങ്ങനെ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ സാധിച്ചു, പഠിച്ചു, കലാമണ്ഡലത്തിൽ പോകാൻ സാധിച്ചു.
പലവുരു കേട്ടാൽ ഭീമൻ തേടിയ സൗഗന്ധികവും രാമൻ തേടിയ സീതയും ഇവിടെ പലവിധ കഥകൾ കേൾക്കാം ഇങ്ങനെ ബഹുരസമാണിയോട്ടൻ തുള്ളൽ, ബഹുരസമാണിയോട്ടൻ തുള്ളൽ.
അവിടുത്തെ.
ഇക്കഥ എഴുതിയ വി എസ് രഞ്ജിത്ത് ഷൂട്ടിനു വന്നൊരു ഫെബിനും പിന്നെ കൂട്ടിനു വന്നൊരു നന്ദകുമാറും റിപ്പോർട്ടർ ടി വിക്കായി ഇങ്ങനെ, റിപ്പോർട്ടർ ടി വിക്കായി ഇങ്ങനെ. നാരായണ ജയ നാരായണ.